നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിൽ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ റിപ്പബ്ലിക് സന്ദേശം നൽകി. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
ഇന്ന് 75-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് നമ്മുടെ രാഷ്ട്രം 1947 ഓഗസ്റ്റ് 15-ന് സ്വതന്ത്രയായെങ്കിലും സ്വന്തമായ ഒരു ഭരണഘടനയോ ഒന്നുമില്ലാതെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി തീരാതിരുന്ന സമയത്ത് നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കളായ അംബേദ്കർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ നമുക്ക് വേണ്ടി നിർമ്മിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ഒരു ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ് ജനുവരി 26. സ്വതന്ത്രവും നീതിപൂർവവുമായ ഒരു ഭരണം കാഴ്ചവെക്കുന്നതിന് ഓരോ രാജ്യത്തിനും വേണ്ട പ്രധാനപ്പെട്ട രേഖയാണ് ഭരണഘടന. അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഓരോ പൗരൻ്റെയും ധർമ്മം. ആ ധർമ്മം മുറുകെ പിടിച്ചുള്ള ജീവിതത്തിന് ഭാരതീയർ ഇന്ന് തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ ഭാരതത്തിൻ്റെ മതേതരത്വത്തിനും അഖണ്ഡതയ്ക്കും കോട്ടം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഭരണഘടനയെ മുറുകെ പിടിച്ചുള്ള ഒരു ജീവിതവും നമ്മുടെ ഒരു പ്രവർത്തനവും ഇന്ന് അത്യാവശ്യമായി വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് എല്ലാവരും തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുമെന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസത്തെ ആഘോഷപൂർവ്വം വരവേൽക്കാം. എല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ പേർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.